ഏറെ ജാഗ്രത പുലർത്തേണ്ട ഒരു വിഷയമാണ് കുട്ടികളിലെ കരൾ രോഗം. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കുട്ടികളിലെ കരൾ രോഗം സംബന്ധിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എസ്.എ.ടി ആശുപത്രിയിലെ പീഡിയാട്രിക് ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം അടുത്തിടെ നടത്തിയ പഠനത്തിന്റെ ഫലം ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. KeralakaUMUDI കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ഈ പഠന റിപ്പോർട്ടിൽ പൊണ്ണത്തടിയുള്ള 9 മുതൽ 12 വയസ്സ് വരെയുള്ള 65% കുട്ടികൾക്കും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറുണ്ടെന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലാണുള്ളത്. ഇതേ പ്രായക്കാരിൽ അമിതവണ്ണമുള്ളവരിൽ 35% പേർക്കും ഫാറ്റി ലിവറുണ്ട്. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലെ കുട്ടികളുടെ ഏക ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗമാണ് എസ്.ഐ.ടിയിലുള്ളത്. അവർ 2020 മുതൽ നടത്തിയ പഠനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇവിടെ 526 കുട്ടികൾക്കാണ് വിട്ടുമാറാത്ത കരൾ രോഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 60 പേർക്ക് കരൾ മാറ്റിവെക്കേണ്ടിയും വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് എന്ത് ഭക്ഷണം കഴിച്ചിട്ടായാലും മെലിയാതെ തുടുത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം രക്ഷിതാക്കളുടെ ചിന്താഗതിയാണ് ഈ കണക്കുകൾക്ക് അടിസ്ഥാനമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത്തരം ചെറിയ പ്രായത്തിൽ കുട്ടികൾ എന്ത് കഴിക്കുന്നു എന്നത് മാതാപിതാക്കളുടെ ഇടപെടലിനെ ആശ്രയിച്ചിരിക്കും. പിറന്നു വീഴുമ്പോൾ തുടങ്ങുന്ന പാക്ഡ് ബേബി ഫുഡുകൾ മുതൽ കൗമാരത്തിലെത്തും മുമ്പേ ജങ്ക് ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളും വാങ്ങിക്കൊടുക്കുന്ന തെറ്റായ സംസ്കാരത്തിന്റെ ഇരകളാണ് ഫാറ്റി ലിവർ ബാധിതരാകുന്ന ഈ കുട്ടികളും. തെറ്റായ ഭക്ഷണ രീതി, വ്യായാമമില്ലായ്മ, TV, mobile തുടങ്ങിയവയുടെ അമിത ഉപയോഗം എന്നിവയാണ് പ്രധാന വില്ലന്മാരെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അമിതമായ മധുരം കഴിക്കുന്നതും പൊരിച്ച ഭക്ഷണങ്ങൾ അധികം കഴിക്കുന്നതും ആപത്താണ്. ഫാറ്റി ലിവർ ബാധിക്കുകയാണെങ്കിൽ ലിവർ സിറോസിസിനും ലിവർ ക്യാൻസറിനും വഴിവെക്കുന്നതാണ്. ഒടുവിലത് കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥ വരെ എത്തും. ശരിയായ ഭക്ഷണ രീതിയിലൂടെ ഫാറ്റി ലിവറിനെ പ്രതിരോധിക്കാൻ സാധിക്കും. ഭക്ഷണമാണ് മരുന്ന് എന്നതാണ് ഇത്തവണ ലോക കരൾ ദിന സന്ദേശം. മൊബൈലും ടിവിയും ഒക്കെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ പ്രശ്നമില്ല. എന്നാൽ നല്ലൊരു പങ്ക് കുട്ടികളും ഇതിനോട് അഡിക്റ്റ് ആകുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പാലൂട്ടുന്ന പ്രായത്തിൽ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ മൊബൈൽ കയ്യിൽ കൊടുത്ത് കരച്ചിൽ നിയന്ത്രിക്കുന്ന മാതാപിതാക്കൾ വരെ ഇപ്പോഴുണ്ട്. രാവിലെ മുതൽ രാത്രി വരെ കുട്ടിക്ക് നൽകുന്നതെല്ലാം അമിത അളവിൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളുമാണ്. ഒരാളുടെ കരളിൽ 5% കൊഴുപ്പടിയുമ്പോൾ തന്നെ ഫാറ്റി ലിവർ ഉണ്ടാകും. എന്നാൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ ഇത് തെളിയണമെങ്കിൽ 30% എത്തണം. സ്കാനിങ്ങിലൂടെ ഫാറ്റി ലിവർ കണ്ടെത്തിയപ്പോൾ തന്നെ കരളിൽ 30% കൊഴുപ്പ് അടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത് ഗുരുതരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. കേരളത്തിൽ സർവ്വസാധാരണമായ പ്രമേഹത്തിന് അടിസ്ഥാന കാരണവും കരളിന്റെ പ്രവർത്തനത്തിലെ പോരായ്മ തന്നെയാണ്. കരളിന്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ശരീരത്തിൽ ഉടനീളം പലതരത്തിലാണ് ബാധിക്കുന്നത്. കരള് പൂർണ്ണമായിട്ടും പണിമുടക്കുകയാണെങ്കിൽ മാറ്റിവെക്കലാണ് ഏക പ്രതിവിധി. ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമോ സാമ്പത്തികമായി താങ്ങാവുന്നതോ ആകില്ല. അതിനാൽ കരളിന്റെ സംരക്ഷണത്തിന് വലിയൊരു കവചം തീർക്കേണ്ടതാണ് ഇപ്പോൾ സാധ്യമായൊരു വഴി. ജീവിതശൈലിയിലും ഭക്ഷണക്രമത്തിലും ഉൾപ്പെടെ മാറ്റം വരുത്തേണ്ടതുമുണ്ട്. കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ ഉപദേശിക്കുന്നത് പോലെ നല്ല ഭക്ഷണവും തിരഞ്ഞെടുത്ത് നൽകണം.